ഭീകരപ്രവർത്തനത്തിന് പിന്തുണ നൽകുന്ന പാകിസ്ഥാനെതിരെ വിദേശ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാൻ ഇന്ത്യ അയക്കുന്ന എം പിമാരുടെ പ്രതിനിധി സംഘത്തിലേക്ക് ശശി തരൂരിനെ രാഹുൽ ഗാന്ധിയും കൂട്ടരും നിർദ്ദേശിച്ചിരുന്നില്ല. പാർലമെന്റിന്റെ വിദേശകാര്യ സമിതി അധ്യക്ഷനായിരുന്നിട്ട് കൂടി തരൂരിന്റെ പേര് നിർദ്ദേശിക്കാത്ത കോൺഗ്രസിന്റെ നടപടി വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. കുറച്ചു കാലമായി congress നേതൃത്വത്തിന്റെ കണ്ണിൽ കരടാണ് തരൂർ എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് നിർണായക സമയത്ത് തരൂരിന്റെ പേര് രാഹുൽ ഗാന്ധിയും സംഘവും വെട്ടിയത്. തരൂരിന്റെ പേര് കൂടാതെയാണ് കേന്ദ്ര സർക്കാരിനോട് congress പേരുകൾ നിർദ്ദേശിച്ചത്. ഈ പേരുകൾ ജയറാം രമേശ് പുറത്തുവിട്ടിരുന്നു. മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നസീർ ഹുസൈൻ, രാജാ ബ്രാർ എന്നിവരുടെ പേരുകളാണ് congress മുന്നോട്ട് വെച്ചത്. എന്നാൽ കേന്ദ്രം പുറത്തുവിട്ട പട്ടികയിൽ തരൂരിന്റെ പേരുണ്ടായിരുന്നു. സർക്കാർ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയത് ബഹുമതിയായി കാണുന്നുവെന്നാണ് ശശി തരൂർ പറയുന്നത്. ദേശീയ താൽപര്യമുള്ള വിഷയങ്ങളിൽ മാറി നിൽക്കാനാകില്ലെന്നും തരൂർ എക്സിൽ കുറിച്ചു. അടുത്തിടെയുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗം അഞ്ച് പ്രധാന രാഷ്ട്രങ്ങളോട് വിശദമാക്കാനുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ക്ഷണത്തിൽ താൻ അഭിമാനിക്കുന്നു. ദേശീയ താൽപര്യം ഉയർന്നു വരികയും തന്റെ സേവനം അനിവാര്യമാവുകയും ചെയ്തപ്പോൾ അതിനായി കാത്തിരിക്കുകയോ ആവശ്യപ്പെടുകയോ ചെയ്യില്ല. ജയ് ഹിന്ദ്. ഇത്തരത്തിലാണ് തരൂര് പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ്. വിദേശത്തേക്ക് സംഘത്തെ അയക്കാനുള്ള സർക്കാർ തീരുമാനത്തോടൊപ്പം നിന്നെങ്കിലും പാർട്ടിയോട് ആലോചിക്കാതെ തരൂരിനെ ഉൾപ്പെടുത്തിയതിൽ congress അതൃപ്തി അറിയിച്ചതായിട്ടാണ് സൂചന. വിദേശത്തേക്ക് അയക്കേണ്ട സംഘത്തിൽ ഉൾപ്പെടുത്തേണ്ട ആളുകളെ കുറിച്ച് കേന്ദ്രമന്ത്രി കിരൺ റിജിജു congress പ്രസിഡന്റുമായി ആശയവിനിമയം നടത്തിയിരുന്നതായി ജയറാം രമേശ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. പട്ടിക നൽകാൻ നിർദ്ദേശിച്ചതനുസരിച്ച് ഇന്നലെ വൈകിട്ട് ഈ നാല് പേരുകൾ കൈമാറിയതായിട്ടും ജയറാം രമേശ് പറഞ്ഞു. ഏഴു സംഘങ്ങളെ അയക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചത്. ഇതിൽ ഒന്നിനെ നയിക്കാൻ ശശി തരൂരിനെ ചുമതലപ്പെടുത്തുകയായിരുന്നു. യു കെ യു എസ് ദൗത്യ സംഘത്തെ നയിക്കാനാണ് നിർദ്ദേശം. കേരളത്തിൽ നിന്ന് ശശി തരൂർ, ഇ ടി മുഹമ്മദ് ബഷീർ, ജോൺ ബ്രിട്ടാസ് എന്നീ എം പിമാരും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും വിവിധ സംഘങ്ങളിലായിട്ടുണ്ട്. ഗൾഫിലേക്കും മൂന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുമുള്ള സംഘത്തിലാണ് ഇവരുള്ളത്. പത്ത് ദിവസത്തെ ദൗത്യത്തിന് മുമ്പ് എം പിമാർക്ക് വിദേശകാര്യ മന്ത്രാലയം മാർഗനിർദ്ദേശം നൽകും. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സംഘത്തിന് B J P M P Ravishankar Prasad നേതൃത്വം നൽകും. മുൻ മന്ത്രി സൽമാൻ ഖുർഷിദ് ജപ്പാൻ, ദക്ഷിണ കൊറിയ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലേക്കുള്ള സംഘത്തെ നയിക്കും. Kanimozhi D M K, Supriya Sule N C P, Eknath Shinde Shiv Sena എന്നിവരും ഓരോ സംഘങ്ങളെ നയിക്കും. പാകിസ്ഥാനും വിവിധ ഭീകര സംഘടനകൾക്കുമെതിരെ നടപടിക്കുള്ള നീക്കങ്ങൾ യു എന്നിൽ ഉൾപ്പെടെ കേന്ദ്രം ആരംഭിച്ചിട്ടുമുണ്ട്.